പുതിയ നിയമ കാനോനിൽ പ്രഥമ സ്ഥാനം മത്തായി സുവിശേഷത്തിനാണ്. ആദിമസഭ ഏറ്റവുമധികം ആദരിക്കുകയും വായിക്കുകയും ചെയ്തിരുന്നത് ഈ സുവിശേഷമത്രേ. പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായി അത് നിലകൊള്ളുന്നു. AD 180 മുൻപ് സഭാപിതാക്കന്മാർ ഏറ്റവുമധികം ഉദ്ധരിച്ചിട്ടുള്ളത് ഈ സുവിശേഷത്തിൽ നിന്നാണ്. മത്തായി സുവിശേഷത്തിന്റെ പ്രസിദ്ധിക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ ഒരപ്പോസ്തോലനാണ് ഗ്രന്ഥകർത്താവ്. രണ്ട്, ഈ സുവിശേഷം ക്രിസ്തുവിൻ്റെ ഉപദേശത്തിന് മുൻതൂക്കം നൽകുന്നു. പുതിയ വിശ്വാസികളെ പഠിപ്പിക്കുന്നതിനും ദുരുപദേശങ്ങളെ ചെറുക്കുന്നതിനും ക്രിസ്തുവിൻ്റെ ആധികാരികമായ ഉപദേശം ആദിമസഭയ്ക്ക് അനിവാര്യമായിരുന്നു. സുവിശേഷത്തിന്റെ കർത്താവായി മത്തായിയെ ആദിമകാലം മുതൽ തന്നെ സഭ അംഗീകരിച്ചിരുന്നു. മർക്കോസ് സുവിശേഷത്തെ ഏതാണ്ട് പൂർണ്ണമായി മത്തായി പിന്തുടരുന്നുമുണ്ട്. അപ്പോസ്തോലനല്ലാത്ത ഒരാൾ അഥവാ മർക്കോസ് എഴുതിയതിനെ അപ്പോസ്തോലനായ ഒരാൾ അഥവാ മത്തായി ഉപജീവിച്ചു എന്നത് അംഗീകരിക്കുവാൻ ആധുനിക പണ്ഡിതന്മാരിൽ പലർക്കും പ്രയാസവുമാണ്. സുവിശേഷ സംഭവങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയാണ് മത്തായി. മർക്കോസ് ഇവയെല്ലാം പത്രോസിൽ നിന്ന് കേട്ടതാണ്. മത്തായിയുടെ ഗ്രന്ഥകർത്തൃത്വത്തിനുള്ള പ്രധാന തെളിവ് അതിൻ്റെ ശീർഷകമാണ്. ശീർഷകത്തിൻ്റെ ആദ്യ രൂപം മത്തായിയെ അനുസരിച്ചുള്ളത് അഥവാ കറ്റാ മത്തായിയോൺ എന്നാണ്. പിൽക്കാലത്ത് സുവിശേഷമെന്ന പദം അതിനോട് ചേർത്തു. സുവിശേഷങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ട കാലത്തോളം പഴക്കം ഈ ശീർഷകത്തിനുണ്ട്. മത്തായിയുടെ കർത്തൃത്വത്തിന് പിതാക്കന്മാരുടെ സാക്ഷ്യവും കുറവല്ല. അതിനെക്കുറിച്ച് ആദ്യം സാക്ഷ്യപ്പെടുത്തിയ വ്യക്തി ഹീറപോലീസിലെ ബിഷപ്പായിരുന്ന പാപ്പിയാസ് ആണെന്ന് UCBS തന്റെ സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി എബ്രായ ഭാഷയിൽ അരാമ്യ അരുളപ്പാടുകൾ എഴുതി. ഓരോരുത്തരും അവരുടെ കഴിവുപോലെ അവയെ വിവർത്തനം ചെയ്തു. ഈ പ്രസ്താവനയുടെ ശരിയായ അർത്ഥം എന്താണെന്നത് ഇന്നും വിവാദഗ്രസ്തവുമാണ്. താഴെ പറയുന്ന രണ്ട് വിശദീകരണങ്ങളിൽ ഒന്നായിരിക്കണം ശരി. ഒന്ന്, പലസ്തീനിലെ യഹൂദ്യ ക്രിസ്ത്യാനികൾക്കു വേണ്ടി ഗ്രീക്കിൽ സുവിശേഷം എഴുതുന്നതിന് മുൻപ് മത്തായി അരാമ്യ ഭാഷയിൽ ഒരു സുവിശേഷം എഴുതി. രണ്ട്, യഹൂദ വിശ്വാസികളുടെ പ്രബോധനത്തിനു വേണ്ടി കർത്താവിൻ്റെ വാക്കുകളെ മത്തായി അരാമ്യ ഭാഷയിൽ ക്രോഡീകരിച്ചു. മേൽപ്പറഞ്ഞ ഈ രണ്ട് അഭിപ്രായങ്ങളിൽ ഏതു സ്വീകരിച്ചാലും മത്തായിയുടെ ഗ്രന്ഥകർത്തൃത്വം സുസ്ഥിരമാണ്. ഗ്രീക്കിലെ സുവിശേഷത്തിന് മുൻപ് ഒരു അരാമ്യ സുവിശേഷമുണ്ടായിരുന്നുവെങ്കിൽ അത് തിരോഭവിച്ചു. അതിൻ്റെ അരാമ്യ ഖണ്ഡങ്ങളിലൊന്നും തന്നെ ശേഷിക്കുന്നുമില്ല. അരാമ്യ സുവിശേഷത്തിൻ്റെ തർജ്ജമയാണ് ഗ്രീക്കിലേതെന്ന് വിശ്വസിക്കുവാൻ ഒരു ന്യായവും കാണുന്നുമില്ല. ഒരു തർജ്ജമയുടെ സ്വരൂപമല്ല മത്തായി സുവിശേഷത്തിനുള്ളത്. ക്രിസ്തുവിൻ്റെ ഭാഷണങ്ങളുടെ സമാഹാരം അരാമ്യയിലുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ മത്തായി അതിനെ വിപുലമാക്കി ഗ്രീക്ക് സുവിശേഷവുമായി രൂപപ്പെടുത്തി എന്ന് കരുതേണ്ടിയിരിക്കുന്നു.
ആഭ്യന്തര തെളിവുകൾ മത്തായിയുടെ ഗ്രന്ഥകർത്തൃത്വത്തിന് അനുകൂലമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ മത്തായി പ്രസിദ്ധനായിരുന്നില്ല. സ്വന്തം കൃതിക്ക് പ്രസിദ്ധി ആഗ്രഹിക്കുന്ന ഗ്രന്ഥകാരൻ പ്രസിദ്ധനായ ഒരപ്പോസ്തോലന്റെ പേരിലേ തൻ്റെ ഗ്രന്ഥം പ്രസിദ്ധപ്പെടുത്തുകയുള്ളൂ. ചുങ്കക്കാരൻ എന്ന നിലയിൽ സംഭവങ്ങൾ രേഖപ്പെടുത്തുന്നതിന് പ്രത്യേക പ്രാവീണ്യം മത്തായിക്കുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ കുറിപ്പുകളായി എഴുതിയെടുത്ത് മത്തായി സൂക്ഷിച്ചിരിക്കണം. ഗുഡ്സ്പീഡിൻ്റെ അഭിപ്രായത്തിൽ പ്രവാചകന്മാർ ചെയ്തതുപോലെ, അതായത് യെശയ്യാ പ്രവചനം 8:16-17, തൻ്റെ ഉപദേശം അനന്തര തലമുറയ്ക്കു വേണ്ടി രേഖപ്പെടുത്തി സംരക്ഷിക്കുന്നതിനാണ് യേശു മത്തായിയെ വിളിച്ചത്. മർക്കോസ് സുവിശേഷത്തെ മത്തായി ഉപജീവിച്ചു എങ്കിൽ തന്നെയും താൻ ദൃക്സാക്ഷിയായിരുന്ന സംഭവങ്ങളെ അതിനോടൊപ്പം ചേർത്തു. ക്രിസ്തുവിൻ്റെ സന്തത സഹചാരിയായിരുന്ന പത്രോസ് അപ്പോസ്തോലന്റെ വിവരണങ്ങളാണ് മർക്കോസ് സുവിശേഷത്തിലുള്ളത്. മത്തായി സുവിശേഷത്തിൻ്റെ രചനാകാലം കൃത്യമായി പറയുവാൻ സാധ്യവുമല്ല. ആ നിലത്തിന് ഇന്നുവരെ രക്തനിലം എന്നു പേർ പറയുന്നു. 27:8 വാക്യം. ആ പ്രസ്താവന AD 70-ന് മുൻപാണ് സുവിശേഷം എഴുതപ്പെട്ടതെന്ന് കാണിക്കുന്നു. AD 70-നായിരുന്നു യെരുശലേം നാശം. വിശുദ്ധ നഗരം, മഹാരാജാവിൻ്റെ നഗരം എന്നീ പ്രയോഗങ്ങൾ ദൈവാലയം അപ്പോഴും നിലനിൽക്കുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. മത്തായി 4:5, 5:35. അന്ന് യഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന മുന്നറിയിപ്പ് യെരുശലേം പിടിക്കപ്പെടുന്നതിന് മുൻപുള്ള കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 24:15 മുതൽ 17 വരെ. തന്മൂലം AD 60-ന് ശേഷവും 70-ന് മുമ്പും മത്തായി സുവിശേഷം എഴുതപ്പെട്ടു എന്ന് കരുതുന്നതിൽ അപാകതയൊന്നുമില്ല. മത്തായി സുവിശേഷത്തിന്റെ രചനാസ്ഥലം അന്ത്യോക്യയായിരിക്കണം. അന്ത്യോക്യ സഭയുടെ യഹൂദ്യ വിജാതീയ സ്വഭാവം സുവിശേഷത്തിലെ ഉള്ളടക്കത്തിന് അനുരൂപമാണ്. 2-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അന്ത്യോക്യയിലെ ഇഗ്നാത്യോസ് സുവിശേഷം എന്ന് മത്തായി സുവിശേഷത്തെ പരാമർശിച്ചിട്ടുമുണ്ട്. മത്തായി സുവിശേഷവും മർക്കോസ് സുവിശേഷവും തമ്മിലുള്ള ചില പ്രത്യേക സവിശേഷതകൾ ഒന്ന് പറയാം. ക്രിസ്തുവിൻ്റെ ഉപദേശത്തെക്കാൾ പ്രവൃത്തിയിലാണ് മർക്കോസ് സുവിശേഷത്തിൻ്റെ ഊന്നൽ. യേശുക്രിസ്തുവിൻ്റെ ജീവിതം, മരണം എന്നിവയെക്കുറിച്ചുള്ള വിവരണത്തിൽ മത്തായി മർക്കോസിനെ പിന്തുടരുന്നു. 8, 9 അധ്യായങ്ങളിൽ 3 വീതമുള്ള ഗണങ്ങളിൽ യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികളെ സംക്ഷിപ്തമായി രേഖപ്പെടുത്തുന്നു. 11, 12 അധ്യായങ്ങളിൽ യോഹന്നാൻ സ്നാപകൻ, പരീശന്മാർ തുടങ്ങിയവരുമായി യേശുവിനുള്ള ബന്ധം അവതരിപ്പിക്കുന്നു.
സംഭവങ്ങളെ കാലക്രമത്തിൽ അവതരിപ്പിക്കുവാനുള്ള ശ്രമം ചെയ്ത് കാണുന്നുമില്ല. എന്നാൽ പീഡാനുഭവത്തിന്റെ ആഖ്യാനത്തിൽ കാലക്രമം പാലിക്കുന്നുമുണ്ട്. യേശുവിൻ്റെ വംശാവലിയും ശൈശവത്തെക്കുറിച്ചുള്ള പാരമ്പര്യങ്ങളും പൂർവവർത്തിയായി രേഖപ്പെടുത്തുകയും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ രണ്ട് പ്രത്യക്ഷതകളുടെ വിവരണം അനുബന്ധിക്കുകയും ചെയ്യുന്നുമുണ്ട്. കന്യകാജാതനെങ്കിലും നിയമപരമായി അബ്രഹാമിൻ്റെ സന്തതിയും ദാവീദ് പുത്രനുമാണ് യേശു എന്ന് വെളിപ്പെടുത്തുന്നതിനാണ് വംശാവലി നൽകിയത്. മറിയയുടെ നിയമാനുസൃതമല്ലാത്ത കുഞ്ഞാണെന്ന അപവാദത്തിന് മറുപടി നൽകുകയും യോസേഫിൻ്റെ പ്രവൃത്തിയെ സാധുവാക്കുകയും ചെയ്യുന്നു. 1-ാം അധ്യായം 18 മുതൽ 25 വരെ. സുവിശേഷ രചനാകാലത്ത് ക്രൈസ്തവ സഭ പ്രത്യേക താൽപ്പര്യം കാണിച്ച വിഷയങ്ങൾ മർക്കോസിൽ നിന്നും കൂടുതലായി മത്തായിയിൽ കാണാം. സഭയിൽ പത്രോസ് പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഘട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ് യേശുവിൻ്റെ അടുത്തെത്തുന്നതിന് പത്രോസ് തിരമാലമേൽ നടക്കുന്നതും 14:28 മുതൽ 31 വരെ സഭാസ്ഥാപന സംബന്ധമായി പത്രോസിന് നൽകിയ കൽപ്പനയും 16:18 മുതൽ 19 വരെ ഇത്യാദി കാര്യങ്ങൾ. യൂദായുടെ അന്ത്യവും മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 3 മുതൽ 10 വരെ പീലാത്തോസിൻ്റെ ഭാര്യയുടെ സ്വപ്നവും ശ്രദ്ധാർഹങ്ങളാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന വിവരണം പൊടുന്നനവെ അവസാനിപ്പിക്കുന്ന പ്രതീതിയാണ് മർക്കോസിൽ. അത് ഒഴിവാക്കാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ രണ്ട് പുനരുത്ഥാന പ്രത്യക്ഷതകൾ മത്തായി വിവരിക്കുന്നുണ്ട്. 28:9 മുതൽ 10 വരെ, 16 മുതൽ 20 വരെ. സ്ത്രീകൾ തങ്ങൾ കണ്ടതും കേട്ടതും ആരോടും പറയാതെ പോവുകയാണ് മർക്കോസിൽ 16:8. എന്നാൽ ദൂതന്റെ കൽപ്പനയനുസരിച്ച് ശിഷ്യന്മാരോട് പറയുവാനും യേശുവിനെ കാണാനായി ഗലീലയ്ക്ക് പോകുവാനും അവർ ഓടിപ്പോവുകയാണ് മത്തായിയിൽ. ദൗത്യത്തിനു വേണ്ടി തിരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടു. മരണത്തെ ജയിച്ചതോടുകൂടി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള അധികാരം തനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന യേശുക്രിസ്തുവിൻ്റെ പ്രഖ്യാപനവും ലോകം മുഴുവൻ സുവിശേഷീകരിക്കുവാനുള്ള മഹാനിയോഗം ശിഷ്യന്മാർക്ക് നൽകി. യുഗാവസാനത്തോളം എല്ലാ നാളും അവരോട് കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകി. അങ്ങനെ ഈ സുവിശേഷത്തിന് ഒരു പരിണാമഗുപ്തിയുണ്ട്. യേശുവിൻ്റെ ക്രൂശീകരണം, പുനരുത്ഥാനം എന്നിവയുടെ വിവരണത്തിൽ മർക്കോസിൻ്റെ വിവരണത്തോട് 4 അനുബന്ധങ്ങൾ മത്തായി സുവിശേഷത്തിലുണ്ട്. 1. മരണസമയത്ത് സംഭവിച്ച ഭൂകമ്പവും വിശുദ്ധന്മാരുടെ ഉയർപ്പും 27:51 മുതൽ 53 വരെ. 2. കല്ലറ മുദ്രവയ്ക്കലും പ്രത്യേക കാവൽ ഏർപ്പെടുത്തലും 27:62 മുതൽ 66 വരെ. 3. ഈ മുൻകരുതലുകളുടെ പരാജയം 28:2 മുതൽ 4 വരെ. 4. ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് കള്ളക്കഥ പ്രചരിപ്പിക്കുവാൻ കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്തത് 28:11 മുതൽ 15 വരെ.
ഇനി നമുക്ക് മത്തായി സുവിശേഷത്തിൻ്റെ ചില സവിശേഷതകൾ നമുക്ക് ചിന്തിക്കാം. 1. നിറവേറലിൻ്റെ സുവിശേഷം. മത്തായി സുവിശേഷം എഴുതപ്പെട്ടത് ഗ്രീക്ക് സംസാരിക്കുന്ന യഹൂദ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശം അവതരിപ്പിക്കുന്ന രീതിയും ആദിമ ക്രൈസ്തവ പ്രഭാഷണങ്ങളിലെ വ്യത്യസ്ത അംശങ്ങൾക്ക് നൽകുന്ന ഊന്നലും അതിന് തെളിവാണ്. മത്തായി സുവിശേഷം നിറവേറലിന് പ്രാധാന്യം നൽകുന്നു. ക്രിസ്തുവിൻ്റെ ആളത്വവും ജീവിതവും ഉപദേശവും ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും നിറവേറലാണ്. പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ എന്ന വാക്യത്തോടു കൂടിയാണ് പഴയ നിയമഭാഗങ്ങൾ തെളിവുകളായി ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി പറയുന്ന ഉദ്ധരണികൾ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നു. 1-ാം അധ്യായം 23-ാം വാക്യം, 2:18, 23, 4:16, 8:17, 12:21, 13:35, 21:5, 27:10. യേശുക്രിസ്തുവിൻ്റെ ജീവിതാനുഭവങ്ങളിൽ പലതും ഇസ്രായേൽ ജനത്തിൻ്റെ അനുഭവങ്ങളോട് സാധർമ്മ്യം വഹിക്കുന്നു. ഇസ്രായേല്യർ തങ്ങളുടെ ദേശീയതയുടെ ശൈശവത്തിൽ ഈജിപ്തിലേക്ക് പോവുകയും പുറപ്പാടിൽ മടങ്ങിവരികയും ചെയ്തു. യേശുവും തൻ്റെ ശൈശവത്തിൽ ഈജിപ്തിൽ പോവുകയും മടങ്ങിവരികയും ചെയ്തു. ഹോശേയ പ്രവചനത്തിൻ്റെ 11:1 ഈ നിറവേറൽ മത്തായി സുവിശേഷത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി. 2. ഉപദേശപ്രധാനമായ സുവിശേഷം. മർക്കോസ് സുവിശേഷത്തിലെ ആഖ്യാനങ്ങളോടൊപ്പം ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ ഇതിൽ സമവായമായി നിബന്ധിച്ചിരിക്കുന്നു. പ്രധാനമായി 5 പ്രഭാഷണങ്ങളാണ് ഇതിലുള്ളത്. 1. ഗിരിപ്രഭാഷണം, 5 മുതൽ 7 വരെയുള്ള അധ്യായങ്ങൾ. 2. ശിഷ്യന്മാർക്കുള്ള പ്രബോധനം, 10-ാം അധ്യായം. 3. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള 7 ഉപമകൾ, 13-ാം അധ്യായം. 4. താഴ്മ, ഇടർച്ച, ക്ഷമ എന്നിവയെക്കുറിച്ചുള്ള ഉപദേശം, 18-ാം അധ്യായം. 5. ഒലിവുമല പ്രഭാഷണം, 24, 25 അധ്യായങ്ങൾ. ഒരു പ്രത്യേക വിധത്തിലും വ്യാപ്തിയിലുമാണ് യേശുവിൻ്റെ ഉപദേശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മത്തായിക്കും പൗലോസിനും ക്രിസ്തുവിൻ്റെ പ്രമാണം എന്ന് ഒന്നുള്ളതായി കാണാനായിട്ട് കഴിയും. മേൽപ്പറഞ്ഞ 5 കൂട്ടം ഉപദേശ ഭാഷണങ്ങൾ 5 ന്യായപ്രമാണ പുസ്തകങ്ങൾക്ക് സാധർമ്മ്യം വഹിക്കുന്നതായി പലരും കരുതുന്നുമുണ്ട്. സീനായ് പർവ്വതത്തിൽ വെച്ചാണ് മോശയ്ക്ക് ദൈവിക ന്യായപ്രമാണം ലഭിച്ചത്. അതിന് സാദൃശ്യമായി മലമുകളിൽ വെച്ച് പുതിയ ഇസ്രായേലിന് 5:1 പരിഷ്കരിച്ച ന്യായപ്രമാണം നൽകുന്ന വലിയ ഉപദേഷ്ടാവായി മത്തായി യേശുവിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. മാനസാന്തരത്തിനും സൽപ്രവർത്തികൾക്കുമായി ഇസ്രായേലിനെ ആഹ്വാനം ചെയ്യുകയാണ് മശിഹ.
സൽപ്രവർത്തികൾക്കുള്ള ആഗ്രഹവും അവ ചെയ്യുന്നതിൽ നേരിടാവുന്ന കഷ്ടത അനുഭവിക്കാനുള്ള മനസ്സും ഉള്ളവർ ധന്യരാണ്. ശിഷ്യന്മാരുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയേണ്ടതാണ്. 5:20. പൂർവന്മാരുടെ സമ്പ്രദായങ്ങൾ നിമിത്തം ന്യായപ്രമാണത്തിൻ്റെ വിവക്ഷ അവർക്ക് വ്യക്തമായി ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. ദൈവിക വെളിപ്പാടിൻ്റെ അവിഭാജ്യ ഘടകമാണ് ന്യായപ്രമാണം. ആ ന്യായപ്രമാണമാണ് ക്രിസ്തുവിൽ നിറവേറലിനെ ദർശിച്ചത്. ക്രിസ്തു വന്നത് ന്യായപ്രമാണത്തെ നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ. ശാസ്ത്രിമാർ ന്യായപ്രമാണത്തിന് നൽകി വന്ന ദുർവ്യാഖ്യാനത്തെ യേശു തിരുത്തി. 5:17. തന്മൂലം ഗിരിപ്രഭാഷണത്തിലെ സിംഹഭാഗവും 10 കൽപ്പനകളുടെ വ്യാഖ്യാനമാണ്. അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നത് എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിന് തുല്യമല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. തിരുവെഴുത്തുകളുടെ അധികാരത്തെ ഊന്നി പറയുമ്പോൾ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. യഹൂദമതത്തിൽ മുഖ്യസ്ഥാനം ന്യായപ്രമാണത്തിനാണ്, ക്രിസ്തുമാർഗത്തിൽ ക്രിസ്തുവിനും. മത്തായി സുവിശേഷത്തിൽ ക്രിസ്തുവാണ് അധികാരി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. 11-ാം അധ്യായം 28 മുതൽ 30 വരെ. ഈ ക്രിസ്തുവിൻ്റെ കൃപാപൂർണവും പരമാധികാര സൂചകവുമായ ആഹ്വാനം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ സുവിശേഷത്തിൽ മാത്രമാണ്. 3. രാജാവിൻ്റെ സുവിശേഷം. ക്രിസ്തുവിനെ രാജാവായിട്ടാണ് മത്തായി അവതരിപ്പിക്കുന്നത്. രാജാവ് എന്ന പദം 9 തവണ ഈ സുവിശേഷത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. 2:2, 21:4, 22:2, 11, 25:34, 27:11, 29, 37, 42. ദാവീദ് പുത്രൻ എന്ന രാജകീയ നാമം ക്രിസ്തുവിന് 8 പ്രാവശ്യം നൽകുന്നു. 1:1, 9:27, 12:23, 15:22, 20:30, 31, 21:9, 15. ഒന്നാം അധ്യായത്തിൽ യേശുവിൻ്റെ വംശാവലി മുകളിലോട്ട് ദാവീദ് വരെ രേഖപ്പെടുത്തുന്നു. യേശുവിൻ്റെ ജനനത്തിൽ വിദ്വാൻമാർ വന്ന് ചോദിക്കുന്നത് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നാണ്. 2:2. ക്രിസ്തുവിൻ്റെ ജൈത്രപ്രവേശം രാജകീയ സൂചനയുള്ളതാണ്.
21-ാം അധ്യായം 1 മുതൽ 13 വരെ. ഒലിവുമല പ്രഭാഷണത്തിൽ തൻ്റെ രാജകീയ വാഴ്ചയെക്കുറിച്ച് യേശു പ്രവചിച്ചു. 25:31. നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് പീലാത്തോസ് ചോദിച്ചതിന് ഞാനാകുന്നു എന്ന് യേശു മറുപടി നൽകി. 27:11. യേശുവിൻ്റെ ക്രൂശിലെ മേലെഴുത്ത് യഹൂദന്മാരുടെ രാജാവായ യേശു എന്നായിരുന്നു. 27:3. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ശിഷ്യന്മാർക്ക് മഹാനിയോഗം നൽകുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും തനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പ്രഖ്യാപിച്ചു. 28:18. 4. സാർവജനീനമായ സുവിശേഷം. 4 സുവിശേഷങ്ങളിലും വെച്ച് സഭ എന്ന പ്രയോഗം കാണപ്പെടുന്നത് മത്തായിയിൽ മാത്രമാണ്. 3 പ്രാവശ്യം. 16-18, 18:17. യേശുവിൻ്റെ ജീവിത മരണങ്ങളുടെ ഫലമായി പുതിയ ഇസ്രായേലായ സാർവത്രിക സഭ രൂപം കൊണ്ടു. സഭയിൽ യഹൂദന്മാർക്കും വിജാതീയർക്കും തുല്യ സ്ഥാനമാണ് ഉള്ളത്. ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ യേശുവാണെന്ന പ്രവചനത്തോടെ സുവിശേഷം ആരംഭിക്കുകയും സകല ജാതികളിൽ നിന്നും ചേർക്കപ്പെട്ടിട്ടുള്ള സ്വശിഷ്യന്മാരോടൊപ്പം യുഗാവസാനം വരെയും താനുണ്ടായിരിക്കുമെന്നുള്ള ക്രിസ്തുവിൻ്റെ വാഗ്ദാനത്തോടെ അവസാനിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ 2 വിജാതീയ സ്ത്രീകളെ ഉൾപ്പെടുത്തിയതിലും 1:5, വിദ്വാൻമാരുടെ സന്ദർശനത്തിലും 2:1 മുതൽ 13 വരെ സാർവജനീനത്വം നിഴലിക്കുന്നുണ്ട്. യേശുവിൻ്റെ ശുശ്രൂഷ ഭാഗികമായി ജാതികളുടെ ഗലീലയിൽ ആയിരുന്നു എന്നതിന് 4:15 പ്രത്യേകം ഊന്നൽ നൽകുന്നു. ജാതികൾക്ക് ന്യായവിധി അറിയിക്കുകയും അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്ന ദൈവദാസനാണ് യേശുവെന്ന് 12:17, 20 വാക്യങ്ങളിൽ രേഖപ്പെടുത്തുന്നു. താൻ അയക്കപ്പെട്ടത് ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാണെന്ന് യേശു പറഞ്ഞു. 15:24. കാണാതെ പോയ ഇതേ ആടുകളോട് ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തെക്കുറിച്ച് അറിയിക്കുവാനാണ് യേശു ശിഷ്യന്മാരെ അയച്ചത്. 10:6. ഏത് ഇസ്രായേലിനിൽ ഉള്ളതിനേക്കാളും വലിയ വിശ്വാസമാണ് ആ റോമൻ ശതാധിപനിൽ യേശു കണ്ടത്. 8:10. തൽഫലമായി മശിഹയുടെ വിരുന്നിന് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നുമുള്ള വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കും. എന്നാൽ രാജ്യത്തിൻ്റെ പുത്രന്മാർ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളപ്പെടും. 8-ാം അധ്യായം 11, 12 വാക്യങ്ങൾ. യേശുവിൻ്റെ മശിഹാത്വം യഹൂദന്മാർക്ക് ഇടർച്ചക്കല്ലായി. അതിനാൽ രാജ്യം അവരിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജാതികൾക്ക് നൽകി. 21-ാം അധ്യായം 42, 43 വാക്യങ്ങൾ.
അഞ്ചാമത്തെ പ്രത്യേകത ന്യായവിധിയുടെ സുവിശേഷം. ആദിമ സുവിശേഷ ഘോഷണത്തിലെ ഒരു പ്രധാന ഘടകമാണ് മാനസാന്തരത്തിനു വേണ്ടിയുള്ള ആഹ്വാനം. ജീവനോടിരിക്കുന്നവരെയും മരിച്ചവരെയും ന്യായം വിധിക്കുവാൻ യേശു മടങ്ങിവരും. യോഹന്നാൻ സ്നാപകനും യേശുവും യഹൂദന്മാരെ മാനസാന്തരത്തിന് ആഹ്വാനം ചെയ്തു. യേശു ക്രിസ്തു ഒടുവിലായി മഹാവിധിയുടെ ഉപമ പറഞ്ഞു. മത്തായി സുവിശേഷത്തിൽ മാത്രമേ അതുള്ളൂ. 25-ാം അധ്യായം 31 മുതൽ 46 വരെ. ന്യായവിധിക്കായി വരുന്ന മശിഹയെ സംബന്ധിക്കുന്ന ഉപമകളുടെയും ഭാഷണങ്ങളുടെയും സമാപനമാണ് ഈ ഉപമ. യെരുശലേമിൻ്റെ വീഴ്ചയോടുകൂടി ഇസ്രായേലിൻ്റെ മേലുള്ള ദൈവിക ശിക്ഷാവിധിയുടെ ഒരംശം 1-ാം നൂറ്റാണ്ടിൽ തന്നെ നിറവേറി. പല ഉപമകളും മത്തായിയിൽ സവിശേഷമാണ്. നിലത്തിലെ കള, ക്ഷമിക്കാത്ത കടക്കാരൻ, കല്യാണവസ്ത്രമില്ലാത്ത അതിഥി, 10 കന്യകമാർ എന്നിവ. ദൈവിക ന്യായവിധിയുടെ ഗൗരവ സ്വഭാവത്തെയും അനിവാര്യതയെയും അവ ഊന്നിപ്പറയുന്നുണ്ട്. മത്തായി സുവിശേഷത്തിന്റെ സവിശേഷതയായ ഏറ്റവും പുറത്തുള്ള ഇരുട്ട്, കരച്ചിലും പല്ലുകടിയും എന്നീ ശൈലികൾ ഈ ഉപമകളിൽ നാം ആവർത്തിച്ച് കേൾക്കുന്നു. ക്രിസ്തുവിൻ്റെ വരവ് നിശ്ചയമാണ്. എന്നാൽ അതിൻ്റെ ആസന്നത സുവിശേഷത്തിന്റെ പരിവീക്ഷണത്തിൽ ഊന്നൽ അർഹിക്കുന്നില്ല. ന്യായവിധിക്കായി ക്രിസ്തു വരുന്നതിന് മുൻപ് സഭയിൽ യേശു സന്നിഹിതനായിരുന്നു വാഴുന്ന അനിർവചിത കാലയളവ് ഉണ്ട്. മത്തായി സുവിശേഷത്തിന്റെ ബാഹ്യരേഖ ഒരു ഔട്ട്ലൈനോടെ പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കാം. 1, 1-ാം അധ്യായം 1 മുതൽ 4-ാം അധ്യായം 11 വരെ മശിഹയുടെ ആഗമനമാണ്. 1-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 17 വരെ യേശുവിൻ്റെ വംശാവലിയും 1-ാം അധ്യായം 18 മുതൽ 2-ാം അധ്യായം 23 വരെ യേശുവിൻ്റെ ജനനവും 3-ാം അധ്യായം 1 മുതൽ 17 വരെ യോഹന്നാൻ സ്നാപകൻ, യേശുവിൻ്റെ സ്നാനം. 4-ാം അധ്യായം 1 മുതൽ 11 വരെ യേശു പരീക്ഷിക്കപ്പെടുന്നു. 4-ാം അധ്യായം 12 മുതൽ 20-ാം അധ്യായം 34 വരെ രണ്ടാമത്തെ ഭാഗം ഗലീലയിലെയും യഹൂദ്യയിലെയും ശുശ്രൂഷ. 4-ാം അധ്യായം 12 മുതൽ 25 വരെ ഗലീലയിലേക്ക് പിൻവാങ്ങുന്നു, ആദ്യ ശിഷ്യന്മാരെ വിളിക്കുന്നു. 5-ാം അധ്യായം 1 മുതൽ 7-ാം അധ്യായം 29 വരെ ഗിരിപ്രഭാഷണം. 8-ാം അധ്യായം 1 മുതൽ 9-ാം അധ്യായം 38 വരെ 10 അത്ഭുതങ്ങൾ. 10-ാം അധ്യായം 1 മുതൽ 42 വരെ 12 ശിഷ്യന്മാരെ പഠിപ്പിച്ച് അയക്കുന്നു. 11-ാം അധ്യായം 1 മുതൽ 12-ാം അധ്യായം 50 വരെ യോഹന്നാൻ സ്നാപകൻ തടവിൽ, പരീശന്മാരുടെ ആരോപണം. 13-ാം അധ്യായം 1 മുതൽ 52 വരെ സ്വർഗരാജ്യത്തെ സംബന്ധിക്കുന്ന 7 ഉപമകൾ.
13-ാം അധ്യായം 53 മുതൽ 58 വരെ നസറേത്തിൽ യേശു ത്യജിക്കപ്പെടുന്നു. 14-ാം അധ്യായം 1 മുതൽ 36 വരെ ഹേരോദാവ് യോഹന്നാൻ സ്നാപകനെ കൊല്ലുന്നു. യേശു 5000 പേരെ പോഷിപ്പിക്കുന്നു. പത്രോസ് വെള്ളത്തിന്മേൽ നടക്കുന്നു. 15-ാം അധ്യായം 1 മുതൽ 16-ാം അധ്യായം 12 വരെ വീണ്ടും ആരോപണം, 4000 പേരെ പോഷിപ്പിക്കുന്നു. 16-ാം അധ്യായം 13 മുതൽ 20 വരെ പത്രോസിന്റെ ഏറ്റുപറച്ചിൽ. 16-ാം അധ്യായം 21 മുതൽ 28 വരെ സ്വന്തം കഷ്ടാനുഭവത്തെക്കുറിച്ച് യേശു ആദ്യമായി പ്രസ്താവിക്കുന്നു. 17-ാം അധ്യായം 1 മുതൽ 13 വരെ യേശുവിൻ്റെ രൂപാന്തരം. 17-ാം അധ്യായം 14 മുതൽ 21 വരെ ചന്ദ്രരോഗിയെ സൗഖ്യമാക്കുന്നു. 17-ാം അധ്യായം 22 മുതൽ 27 വരെ കഷ്ടാനുഭവത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രസ്താവന. 18-ാം അധ്യായം 1 മുതൽ 35 വരെ യഥാർത്ഥ ശിഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. 19-ാം അധ്യായം 1 മുതൽ 12 വരെ യേശു യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. 19-ാം അധ്യായം 13 മുതൽ 15 വരെ ശിശുക്കളെ അനുഗ്രഹിക്കുന്നു. 19-ാം അധ്യായം 16 മുതൽ 30 വരെ ധനവാനായ യുവപ്രമാണി. 20-ാം അധ്യായം 1 മുതൽ 34 വരെ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമ, കുരുടന്മാരെ സൗഖ്യമാക്കുന്നു. 21-ാം അധ്യായം 1 മുതൽ 25-ാം അധ്യായം 46 വരെ മൂന്നാമത്തെ ഭാഗമാണ് മശിഹയെ അവസാനമായി തിരസ്കരിക്കുന്നു. 21-ാം അധ്യായം 1 മുതൽ 40 വരെ ജൈത്രപ്രവേശം, ദൈവാലയ ശുദ്ധീകരണം, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ. 22-ാം അധ്യായം 1 മുതൽ 46 വരെ കല്യാണ വിരുന്നിൻ്റെ ഉപമ, എതിർപ്പ് വർദ്ധിക്കുന്നു. 23-ാം അധ്യായം 1 മുതൽ 39 വരെ ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും അയ്യോ കഷ്ടം. 24-ാം അധ്യായം 1 മുതൽ 51 വരെ യെരുശലേമിൻ്റെ പതനവും യുഗാന്ത്യവും പ്രവചിക്കുന്നു. 25-ാം അധ്യായം 1 മുതൽ 46 വരെ ന്യായവിധിയെക്കുറിച്ചുള്ള 3 ഉപമകൾ. 26-ാം അധ്യായം 1 മുതൽ 28-ാം അധ്യായം 20 വരെ നാലാമത്തെ ഭാഗമാണ് അവസാനത്തെ ഭാഗം, പീഡാനുഭവവും പുനരുത്ഥാനവും. 26-ാം അധ്യായം 1 മുതൽ 29 വരെ യേശുവിനെ കൊല്ലാനുള്ള ഗൂഢാലോചന, അന്ത്യത്താഴം. 26-ാം അധ്യായം 30 മുതൽ 56 വരെ യേശു ഗത്സമന തോട്ടത്തിൽ.
26-ാം അധ്യായം 57 മുതൽ 75 വരെ കയ്യഫാവിൻ്റെ മുമ്പിൽ വിചാരണ, പത്രോസിൻ്റെ തള്ളിപ്പറയൽ. 27-ാം അധ്യായം 27 മുതൽ 66 വരെ പീലാത്തോസിൻ്റെ മുൻപിൽ വിചാരണ. 27-ാം അധ്യായം 27 മുതൽ 66 വരെ ക്രൂശീകരണം. 28-ാം അധ്യായം 1 മുതൽ 15 വരെ പുനരുത്ഥാനം. 28-ാം അധ്യായം 16 മുതൽ 20 വരെ മഹാനിയോഗം.